Hello dears, welcome to Rays Aegon. അപ്പൊ മക്കളെ, ആറ് മാർക്കിന് എന്തായാലും ചോദ്യം വരുന്ന ഒരു ചോദ്യമാണ് എന്ത്? പ്രതിസന്ധികളും അതിജീ അല്ലെ ജീവിത വിജയവും എന്ന് പറയുന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കുക. പ്രതിസന്ധികളെ അല്ലെങ്കിൽ പ്രതീക്ഷയോടെയും പ്രത്യാശയോടും കൂടി നമ്മൾ ജീവിതത്തെ കാണണം എന്നൊരു വിഷയത്തിൽ എന്തായാലും നമുക്ക് ഒരു എസ്സേ പ്രതീക്ഷിക്കാം. അതൊരു പ്രഭാഷണമായിരിക്കാം, അതൊരു ഉപന്യാസമായിരിക്കാം, അതൊരു മുഖപ്രസംഗ പ്രസംഗമായിരിക്കാം. കാരണം നമ്മുടെ ദയ എന്ന് പറയുന്ന പാഠമാണെങ്കിലും അല്ലെ ചാർലി ചാപ്ലിയുടെ ചിരിയുടെ അരങ്ങേറ്റമാണെങ്കിലും മധുരക്കിഴങ്ങ് തിന്നുന്നവരാണെങ്കിലും ഏത് പാഠമാണെങ്കിലും അല്ലെ ഇതിലൊക്കെ എന്താണ് ഒരു അതിജീവനമുണ്ട് അല്ലെ. നമ്മുടെ എല്ലാ പാഠഭാഗത്തിലും ആദ്യ ഭാഗം മുതൽ അല്ലെ അവസാന ഭാഗം വരെ എടുക്കുകയാണെങ്കിൽ എല്ലാത്തിലും എന്താണ് ജീവിതത്തെ നമ്മൾ പ്രതീക്ഷയോടെ അല്ലെങ്കിൽ പ്രത്യാശയോടെ കാണണം എന്നൊരു ആശയം തന്നെയാണ് പറയുന്നത്. അപ്പൊ അതിൽ നിന്നും എന്താണ് എന്തായാലും നമുക്കൊരു ആറ് മാർക്കിന്റെ ഷുവർ ക്വസ്റ്റ്യൻ നമുക്ക് ഉണ്ടായിരിക്കും അല്ലെ, ഉറപ്പായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ആ രീതിക്ക് ഒരു ചോദ്യം വന്നാൽ എങ്ങനെ എഴുതണം, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പൊ മക്കളെ, എങ്ങനെ നമുക്ക് എഴുതാം, പ്രഭാഷണം എങ്ങനെ എഴുതാം, പ്രഭാഷണമാണ് ഇത് എന്നുള്ളത് ആദ്യം ആലോചിക്കുക. എന്താണ് പ്രഭാഷണമാണ്. പ്രഭാഷണം എഴുതുന്ന സമയത്ത് മാന്യരെ അല്ലെ ബഹുമാനപ്പെട്ടവരെ എന്ന് തുടങ്ങണം. അവസാനം എന്ത് വേണം? നന്ദി നമസ്കാരം വേണം. ഇനി ഈ ഒരു ചോദ്യം ഉപന്യാസമാണെങ്കിലോ, ഉപന്യാസമോ മുഖപ്രസംഗമോ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഒരു തലക്കെട്ട്, ചോദ്യത്തിലുള്ള ആ വിഷയം തന്നെ തലക്കെട്ടായിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു ആമുഖം വേണം അല്ലെ. എങ്ങനെ നമുക്ക് എഴുതാം? പദം പദം ഉറച്ചു നാം എന്ന ഭാഗം ജീവിതത്തിന്റെ വേറിട്ട തലങ്ങൾ സംവദിക്കുന്ന പാഠഭാഗങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ മനുഷ്യരും, ഇത് വേണമെന്നില്ല കേട്ടോ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ എഴുതിയാലും മതി. ഓരോ മനുഷ്യരും ഓരോ സാഹചര്യത്തിൽ ജീവിതത്തെ സമീപിക്കുന്നതും മുന്നേറുന്നതും പല കാഴ്ചപ്പാടുകളിലൂടെ അവതരിപ്പിക്കുന്ന ഓരോ പാഠഭാഗവും. വംശം എന്ന കവിതയിൽ ഭൂമിയിലെ ഏറ്റവും ചെറിയ ജീവിയായിട്ടുള്ള ഉറുമ്പുകൾ ജീവിതത്തെ ആവിഷ്കരിച്ചിരിക്കുന്നതാണ് കവിതയുടെ പ്രമേയം. തങ്ങൾക്ക് കിട്ടിയ എന്തും തൻ്റെ കൂട്ടാളികൾക്കും കൂടി പങ്കുവെക്കണം എന്ന് കരുതുന്ന ചെറിയ ശരീരത്തിലെ വലിയ മനസ്സിനെ തന്നിലേക്ക് പകർത്താൻ കൊതിക്കുകയാണ് എഴുത്തുകാരി. പ്രപഞ്ചത്തിലെ ഏറ്റവും ചെറിയ ജീവിയിൽ നിന്ന് പോലും ജീവിതത്തിലേക്ക് പകർത്താൻ ധാരാളം കാര്യങ്ങൾ ഉണ്ടെന്ന് പഠിപ്പിക്കുകയാണ് ഈ ഒരു കവിത. എം ടിയുടെ ദയ ആത്മവിശ്വാസത്തിന്റെ പ്രതിരൂപമാണ്. ജീവിതത്തെ ഏത് പ്രതിസന്ധിയിലും ക്ഷമയോടെയും ആത്മവിശ്വാസത്തോടെയും മുന്നേറാൻ ദയ നമ്മെ പഠിപ്പിക്കുന്നു. ദയയുടെ മുന്നിൽ അടങ്ങാത്ത പ്രതികാര മനോഭാവത്തിൽ ഓടിയടുത്ത് ഓടിയടുത്ത കുതിരയെ പോലും തൻ്റെ തന്മയത്വമുള്ള ഇടപെടൽ കൊണ്ട് കീഴ്പ്പെടുത്തുകയാണ് ദയ.
ഏതു സഹ സാഹസത്തിൽ എങ്ങനെ ഇടപെടണം എന്ന് വളരെ കൃത്യമായി ദയ ചൂണ്ടിക്കാണിക്കുന്നു. ദയ നൽകുന്ന ജീവിത പാഠങ്ങൾ അതിജീവനത്തിൻ്റെതാണ്. തഥാകഥ എന്നതാകട്ടെ ജീവിതത്തിന്റെ അവസാന ഘട്ടങ്ങളിൽ മനുഷ്യൻ നേരിടേണ്ടി വരുന്ന ആരോഗ്യവും മാനസികവുമായ സംഘർഷങ്ങളോട് പൊരുത്തപ്പെടാൻ മനുഷ്യൻ നേരിടുന്ന വെല്ലുവിളികളാണ്. ഓരോരുടെ ഓരോരു ഓരോരുത്തരുടെയും എന്നാണ് കേട്ടോ ഇവിടെ കൂട്ടണേ, ഓരോരുത്തരുടെയും ഓർമ്മകളിൽ മനുഷ്യർ ജീവിക്കുന്നു. ഓർമ്മകൾ ഇല്ലാതാകും തോറും നഷ്ടമാകുന്നത് ആ ഓർമ്മയിൽ ജീവിക്കുന്ന മനുഷ്യർ കൂടെയാണ്. ജീവിതം മധുരം പകരുന്ന നിമിഷങ്ങൾ മാത്രമല്ല സംഭാവന ചെയ്യുന്നത്, ജീവിതത്തിന്റെ കൈപ്പേറിയ നിമിഷങ്ങൾ അതിജീവിക്കേണ്ട മാർഗങ്ങളും നാം ഈ പാഠങ്ങളിലൂടെ തിരിച്ചറിയുന്നു. ഇപ്പൊ നിങ്ങൾ എഴുതുന്ന സമയത്ത് ഇതിപ്പോ അതിൻ്റെ ഒരു എന്താ പറയുന്നത് ഉൾഭാഗത്തായിട്ട് നിങ്ങൾക്ക് എഴുതാവുന്ന ഭാഗമാണ്. അപ്പൊ ഇതിന്റെ മുന്നേ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു നല്ലൊരു ആമുഖം കൊടുക്കണം അല്ലെ, പ്രതീക്ഷയെ അല്ലെങ്കിൽ പ്രത്യാശയെ. ജീവിതത്തിൽ അല്ലെ എല്ലാവർക്കും എന്താണ് ജീവിതം എന്ന് പറയുന്നത് ഉയർച്ച താഴ്ചകളുടേതാണ്. ജീവിതത്തിൽ അല്ലെ സന്തോഷം മാത്രമല്ല ദുഃഖവും ജീവിതത്തിന്റെ ഭാഗമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. കൈപ്പേറിയ നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അതിൽ തളരാതെ അതിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട് മുന്നേറുന്നവർക്കുള്ളതാണ് ഈ ലോകം എന്ന് നാം തിരിച്ചറിയണം. എങ്കിൽ മാത്രമേ ജീവിതത്തിൽ എന്താണ് കൈപ്പേറിയ നിമിഷങ്ങളെ അതിജീവിക്കാനും കൂടുതൽ ഉയരത്തിൽ പറക്കാനും നമുക്ക് സാധിക്കുകയുള്ളൂ. ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കണമെങ്കിൽ തോൽവികൾ അനിവാര്യമാണ്. അപ്പൊ തോൽവിയിൽ അടിപറ അടിപതറാതെ ജീവിതത്തിൽ അവ കരുത്താവുകയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ആശയങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് അവസാനം പറയാ ജീവിതത്തെ അല്ലെ എന്താണ് ജീവിതത്തിൽ തടസ്സങ്ങൾ നേരിടുമ്പോൾ അത് പ്രതീക്ഷയോടെയും പ്രത്യാശയോടും കൂടി അതിനെ നേരിടുന്നവർക്കുള്ളതാണ് ഈ ഒരു ലോകം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് കൺക്ലൂഡ് ചെയ്യാം. ഈ രീതിക്ക് എന്തായാലും പ്രതിസന്ധികളെ കുറിച്ച് അല്ലെ ഒരു അല്ലെങ്കിൽ പ്രതിസന്ധികളെ നമ്മൾ നേരിടുകയല്ലേ ചെയ്യേണ്ടത് എന്നതിനെയൊക്കെ കുറിച്ച് ഒരു പ്രഭാഷണം അല്ലെങ്കിൽ മുഖപ്രസംഗം നമുക്ക് ചോദിക്കാം. അപ്പൊ ഈ ഒരു തലക്കെട്ട് നിങ്ങൾക്ക് എന്താണ് എഴുതിയെടുക്കാം. അതുപോലെ ഇപ്പൊ പറഞ്ഞു തന്നത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരു നല്ലൊരു ആമുഖം കണ്ടെത്തുക, പ്രതീക്ഷയെ അല്ലെങ്കിൽ പ്രത്യാശയെക്കുറിച്ച് ഒരു ആമുഖം കണ്ടെത്തുക. അതിനുശേഷം നമ്മുടെ പാഠഭാഗങ്ങൾ, ഇതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന പാഠഭാഗങ്ങൾ നമ്മൾ വിശദീകരിക്കാം. നമ്മുടെ ചാപ്ലിൻ്റെ പാഠഭാഗവും നിങ്ങൾക്ക് വിശദീകരിക്കാം. അങ്ങനെയുള്ള പാഠഭാഗങ്ങളൊക്കെ വിശദീകരിച്ചു കൊണ്ടായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതേണ്ടത്. അപ്പോൾ നല്ലൊരു ആമുഖം, ഇതേപോലൊരു എന്താ പറയുന്നത് അതിൻ്റെ ഉള്ളടക്കം ഇങ്ങനെ ഈ ഒരു രീതിയിലായിരിക്കണം. ഖണ്ഡിക പാരഗ്രാഫ് തിരിച്ചിട്ടായിരിക്കണം നിങ്ങൾ ആറ് മാർക്കിന് എഴുതേണ്ടത്. ഒരു മൂന്ന് പാരഗ്രാഫെങ്കിലും നിങ്ങൾ ആറ് മാർക്കിൻ്റെ ചോദ്യത്തിന് ഉത്തരമായിട്ട് നിങ്ങൾ എഴുതുന്ന സമയത്ത് ഒരു മൂന്ന് പാരഗ്രാഫ് ഉണ്ടായിരിക്കണം. ആദ്യത്തെ പാരഗ്രാഫ് എന്ന് പറയുന്നത് ആമുഖമായിരിക്കണം. ആമുഖം ഇപ്പം മിസ് പറഞ്ഞതുപോലെ എന്താണ് പ്രതീക്ഷ അല്ലെങ്കിൽ പ്രത്യാശയെക്കുറിച്ചായിരിക്കണം. രണ്ടാമത്തെ പാരഗ്രാഫ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ തന്നിട്ടുള്ള കണ്ടോ പാഠഭാഗങ്ങൾ വിശദീകരിക്കുന്നതായിരിക്കണം. മൂന്നാമത്തെ പാരഗ്രാഫ് എന്ന് പറയുന്നത് ഒരു ഉപസംഹാരം, കൺക്ലൂഡ് കൺക്ലൂഷൻ ആയിരിക്കണം. ഇന്നത്തെ സമൂഹത്തിൽ പലരും എന്താണ് പ്രതിസന്ധികൾ വരുന്ന സമയത്ത് ജീവിതം അല്ലെ എന്താണ് ഒടുക്കുന്നവരാണ്. ആ രീതിക്കാവരുത് നമ്മൾ ജീവിതത്തെ കാണാൻ. ജീവിതത്തിൽ സുഖവും ദുഃഖവും സമ്മിശ്രമാണ് എന്ന് തിരിച്ചറിയണം. ദുഃഖങ്ങളില്ലാതെ അല്ലെ ജീവിത സുഖം മാത്രം ജീവിതത്തിൽ സുഖം മാത്രം മതി എന്ന് വിചാരിക്കുന്നത് ഒരു വിഡ്ഢിത്തമാണ് എന്ന് നാം തിരിച്ചറിയണം. ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ അടിപതറി വീഴുന്ന സമയത്ത് അതിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട് മുന്നേറുന്നവർക്കുള്ളതാണ് ഈ ഒരു ലോകം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഉപസംഹാരം എഴുതാം. നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഒന്ന് എഴുതി നോക്കണം, എഴുതി കൃത്യമായിട്ട് നോക്കണം. ആറ് മാർക്കിന് മൂന്ന് പാരഗ്രാഫ് എഴുതാൻ പറ്റുന്നില്ലേ, അതുപോലെ തന്നെ ഈ ഒരു ഭാഗം മൊത്തം ഈ ഒരു ഭാഗത്തേക്കും കൂടെ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നില്ലേ എന്ന് കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു ഉത്തരം ഇന്ന് തന്നെ പോയിട്ട് എഴുതി പഠിക്കുക. എല്ലാവർക്കും ആറ് മാർക്ക് ഈ ഒരു ചോദ്യത്തിന് കിട്ടും. അപ്പോൾ ഈ രീതിക്ക് പഠിക്കുക. പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോസുമായിട്ട് നമുക്കത് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ഗൈസ്.